പ്രിയപ്പെട്ടവരായിട്ടുള്ള നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ വരുന്ന ക്രിസ്മസിൻ്റെ എല്ലാവിധ ദൈവാനുഗ്രഹവും നേരാനായിട്ട് എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ഓരോ ക്രിസ്മസും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും നന്മയുടെയും സ്വയം ശൂന്യവൽക്കരണത്തിൻ്റെയും ഒക്കെ സന്ദേശവുമായിട്ടാണ് എത്തുന്നത്. നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് പിന്തിരിഞ്ഞു കഴിഞ്ഞ് ഒന്ന് വിചിന്തനം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് അത്ര അത്യാവശ്യമില്ലാത്ത ധാരാളം കാര്യങ്ങൾ, അത് സമയത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും സാധനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും നമ്മുടെയൊക്കെ ഭവനങ്ങളിലുണ്ട്, നമ്മുടെയൊക്കെ ജീവിതചര്യകളിലുണ്ട്. അപ്പോൾ നമുക്ക് ഈ ക്രിസ്മസിന് വിനയത്തോടുകൂടി നമ്മുടെ കൂടെ വസിക്കാൻ വന്ന, നമ്മളിലൊരുവനാകാൻ വന്ന ആ ഈശോയുടെ ആ ചൈതന്യം പേറുമ്പോൾ നമുക്ക് മറ്റുള്ളവർക്ക് കുറച്ചുകൂടെ സമയം, പ്രത്യേകിച്ച് ഒറ്റയ്ക്കായിട്ടിരിക്കുന്ന ആളുകൾ, ആരും കേൾക്കാനില്ലാത്ത ആളുകൾക്ക് അല്പം സമയം കൊടുക്കാൻ, വേദനിക്കുന്നവരുടെ കണ്ണുനീര് തുടയ്ക്കുവാൻ, പറ്റാവുന്ന രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കുവാൻ, മറ്റുള്ളവർക്ക് പ്രതീക്ഷയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നന്മയുടെയൊക്കെ ഒരു സന്ദേശവും ഒരു കാരണവുമാകുവാനായിട്ട് നമുക്ക് സാധിച്ചെങ്കിൽ ഈ ക്രിസ്മസും വരുന്ന പുതുവർഷവും നമുക്കും അവർക്കും ലോകം മുഴുവനിലും നന്മയുടെയും അനുഗ്രഹത്തിൻ്റെയും അവസരമായിട്ട് മാറും. അതിന് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്നാണ് എൻ്റെ ആശംസ.